20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur.
തിങ്കളാഴ്ച വൈകിട്ട് 3 മണിയോടെ പെയ്ത ശക്തമായ കാറ്റിലും മഴയിലും വാണിയമ്പലം ഗവൺമെന്റ് എൽപി സ്കൂളിലെ മുകൾ നിലയിലെ നാലാം ക്ലാസ് പ്രവർത്തിക്കുന്ന ക്ലാസ് മുറിയിലെ സീലിംഗ് ഷീറ്റുകൾ പൂർണ്ണമായും തകർന്നു വീണു. ഈ സമയം കുട്ടികൾ പുറത്തുപോയതിനാൽ വൻ അപകടമാണ് ഒഴിവായത്. അപകടം സംഭവിച്ചതിനാൽ ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടമാണ് സംഭവിച്ചിട്ടുള്ളത്.
ഏതാണ്ട് 3 മണിയോട് കൂടിയാണ്, ക്ലാസ് ടൈമിൻ്റെ സമയത്താണ് അതിശക്തമായൊരു കാറ്റ്, പെട്ടെന്നാണ് കാറ്റടിച്ചത്. സമയോചിതമായി കുട്ടികളെയൊക്കെ വരാന്തയിലേക്ക് പെട്ടെന്ന് മാറ്റിയത് കൊണ്ട് ഒരു വലിയ ദുരന്തമാണ് ഒഴിവായി കിട്ടിയത്. ക്ലാസ് റൂമിൻ്റെ മുകളിലെ സീലിംഗ്, രണ്ട് ക്ലാസ് റൂമിൻ്റെ സീലിങ്ങുകൾ പെട്ടെന്ന് താഴേക്ക്, എല്ലാ ഷീറ്റുകളും താഴേക്ക് പതിച്ചത് കുട്ടികൾ പുറത്തായതുകൊണ്ട് കുട്ടികളുടെ മേലൊന്നും തട്ടാതെ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിച്ചിട്ടുണ്ട്. ഏതായാലും വലിയ ഒരു ദുരന്തത്തിൽ നിന്ന് താൽക്കാലികമായി രക്ഷപ്പെട്ട ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. വഴിയിലെ വണ്ടികൾ വരുന്ന വഴിയൊക്കെ ആകെ മരങ്ങൾ വീണ് പ്രയാസമുണ്ടാകുന്ന സാഹചര്യത്തിൽ നാട്ടുകാരും അതേപോലെ തന്നെ പിടിഎയും അധ്യാപകരും എല്ലാവരും കൂടി ചേർന്ന് വഴി മരങ്ങളൊക്കെ വെട്ടിമാറ്റി ഇപ്പോൾ വണ്ടി ഗതാഗത യോഗ്യമാക്കിയിട്ടുണ്ട്. എല്ലാവരുടെയും പെട്ടെന്നുള്ള ഒരു വലിയൊരു സഹകരണം കൊണ്ട് വലിയൊരു അപകടത്തിൽ നമുക്ക് ഒഴിവാക്കാൻ സാധിച്ചിട്ടുണ്ട്.
ഈ സ്കൂളിന് തൊട്ടടുത്തുള്ള ഹയർ സെക്കൻഡറി സ്കൂളിലെ മുകളിലെ ഓടുകൾ ഇളകി താഴേക്ക് പതിച്ചിട്ടുണ്ട്. എൽപി സ്കൂളിന് തൊട്ടടുത്തുണ്ടായ മിൽമ ബൂത്തിന്റെ മേൽക്കൂരയും കാറ്റിൽ തകർന്നു വീണു. വാഹനങ്ങൾ കടന്നുപോകുന്ന സ്കൂൾ റോഡിലേക്ക് മരങ്ങൾ കടപുഴകി വീഴുകയും ചെയ്തിട്ടുണ്ട്. വീണ മരങ്ങൾ വെട്ടിമാറ്റി ഗതാഗത യോഗ്യമാക്കാനുള്ള ശ്രമത്തിലാണ്. N4 news, Wandoor.
കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം 15 വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി GFC treatment, PRP treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, HIFU treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number 9947549050, 7306384768.